ഈ വർഷത്തെ വയോസേവന അവാർഡുകൾ മന്ത്രി ആർ ബിന്ദു പ്രഖ്യാപിച്ചു. സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്ററെയും കൂടിയാട്ട കലാകാരൻ വേണുജിയെയും ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തു. കായിക മേഖലയിലെ മികവിന് എം ജെ ജേക്കബ്, കെ വാസന്തി എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകും.
സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വയോജന ദിനാചരണത്തോടനുബന്ധിച്ച് വയോസേവന പുരസ്കാരങ്ങൾ നൽകി വരാറുണ്ട്. ആജീവനാന്ത സംഭാവനകളെ മുൻനിർത്തിയുള്ള പുരസ്കാരങ്ങൾ കേരളത്തിന്റെ പ്രിയപ്പെട്ട സംഗീതജ്ഞൻ ശ്രീ വിദ്യാധരൻ മാസ്റ്റർക്കും കൂടിയാട്ടത്തെയും മറ്റ് നിരവധി കലാരൂപങ്ങളെയും വിശ്വ കലാവേദിയിലെ അംഗീകാരങ്ങളിലേക്ക് ഉയർത്തുന്നതിന് ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയ ശ്രീ വേണുജിക്കും നൽകുകയാണ്. വിദ്യാധരൻ മാഷ് മലയാള സംഗീത സംവിധാനത്തിന്റെ മേഖലയിൽ ശ്ലാഘനീയമായ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിയാണ്. കൽപ്പാന്തകാലത്തോളം പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ, അങ്ങനെ നിരവധി നോസ്റ്റാൾജിക്കായിട്ടുള്ള ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം കേരളത്തിന്റെ ഏറ്റവും മികച്ച ഗായകനുള്ള അവാർഡും അദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. കായിക മേഖലയിലെ മികവിന് എം ജെ.
മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം മലപ്പുറം ജില്ല നേടി. മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം തിരുവനന്തപുരം കോർപ്പറേഷനാണ്. കൊയിലാണ്ടിയാണ് മികച്ച മുനിസിപ്പാലിറ്റി. ഒക്ടോബർ 1-ന് വയോജന ദിനത്തിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.